തോന്നിയവാസം കാണിക്കരുത്, തോന്നിയവാസം കാണിക്കരുത്. ഇതൊരു യൂട്യൂബാണ്, യൂട്യൂബിൽ തോന്നിയവാസം വന്ന് കാണിക്കരുത്. അതും പ്രത്യേകിച്ചും തന്നെ ഫാമിലി വ്ളോഗറാണ്, ഇൻഫ്ലുവൻസറാണ്, ഞാൻ വലിയ മാങ്ങാത്തൊലിയാണ്, സെക്സ് എഡ്യൂക്കേഷൻ ടീച്ചറാണ്. എന്ത് സെക്സ് എഡ്യൂക്കേഷൻ നിങ്ങൾക്കറിയാം? എന്താ നിങ്ങൾക്കറിയുന്നത്? നിങ്ങൾക്കൊരു സെക്സിനെ പറ്റിയിട്ടും നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എന്ത് മാങ്ങാത്തൊലിയാണ്? ഒരു ലിംഗവും പൊക്കി പിടിച്ച് വന്നിട്ടുണ്ടല്ലോ പറയുന്നത്. ഇനി ഭർത്താക്കന്മാർ വേണ്ട, ഇനി എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം മതി, ഇത് ബോക്സിലിട്ട് കൊണ്ടുപോയാൽ മതി എന്ന്. താനും കല്യാണം കഴിച്ചാലോ? അങ്ങനെയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യണം, ആദ്യം തന്നെ ഭർത്താവിനെ വേണ്ട എനിക്ക് എന്ന് പറഞ്ഞിട്ട് താനും പുറത്തു വരികയാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസ പരിപാടി കാണിക്കുകയല്ല വേണ്ടത്. അതായത് കുട്ടികളും കുഞ്ഞുങ്ങളും എല്ലാവരും കാണുന്ന ഒരു വീഡിയോൻ്റെ മുന്നിൽ വന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പൈസക്ക് വേണ്ടി മാത്രം, അതായത് ഡോളറിന് വേണ്ടി മാത്രം കളിക്കുന്ന ചെറ്റത്തരമായിട്ടാണ് എനിക്കിത് തോന്നിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള തോ ഇങ്ങനെയുള്ള ചെറ്റത്തരം ഒരാൾ പോലും കാണിക്കരുത്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അതായത് ഒരു ഇൻഫ്ലുവൻസറാണ്, മറ്റേതാണ്, മാങ്ങാത്തൊലിയാണ്, സെക്സ് എഡ്യൂക്കേഷൻ ടീച്ചറാണ്. ഞാൻ ഈ ഒരു വീഡിയോ മാത്രമേ ചെയ്യാറുള്ളൂ. പലപ്പോഴും എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സെക്സിനെ പരമായിട്ടുള്ള ഈ വീഡിയോസും ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരൊരു സെക്സ് വീഡിയോ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടറാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ടീച്ചറാണ്, ഇങ്ങനെയുള്ള ഒരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടറായാലും ഒരു ടീച്ചറായി കഴിഞ്ഞാലോ ആൾക്കാർക്ക് ക്ലാസ് എടുക്കാമല്ലോ. അതുപോലെ സെക്സ് എഡ്യൂക്കേഷൻ നടത്തുന്ന ഈ ഒരു വ്ളോഗർ വന്നിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞാൻ ആ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണിൻ്റെ ഒരു ലിംഗവും എടുത്ത് ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്യാം, അതുപോലെ ഒരു തക്കാളിയൊക്കെ പിടിച്ചിട്ടാണ് പറയുന്നത് ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്യാം, ഇത് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓടും, അതങ്ങനെ വൈബ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് പുരുഷന്മാരില്ലെങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തി ജീവിക്കാം, അതായത് നമുക്ക് കല്യാണമൊന്നും കഴിച്ച് പോകേണ്ട എന്നുള്ള അർത്ഥത്തിൽ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഈ സ്ത്രീ കൊടുക്കുന്നത്? അതായത് സമൂഹം തന്നെ വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ കൊടുക്കുന്നത്. ആ ഈ ഇപ്പോൾ മൃഗങ്ങൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ ഒരു പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, ഒരു പൂച്ചയെ കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു പക്ഷിയെ കണ്ടു കഴിഞ്ഞാൽ അതിനാരും സെക്സ് എഡ്യൂക്കേഷൻ പഠിപ്പിച്ചു കൊടുക്കൊന്നും വേണ്ട. അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിനെ നിർവഹിക്കാൻ കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെയാണ് പണ്ട് കാലങ്ങളിലൊക്കെ മനുഷ്യന്മാർ, അന്നൊന്നും ടീച്ചർമാരോ മാഷന്മാരോ യൂട്യൂബോ മാങ്ങാത്തൊലിയോ ഈ ഗൂഗിളോ കുന്ത്രാമണ്ടി ഇല്ലായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്, അതുപോലെ പ്രത്യുൽപാദനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ അതുപോലെ തന്നെ ഉണ്ടായത് തന്നെയാണ്. അല്ലാതെ ഇവരൊന്നും പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഈ ഇത് എഡ്യൂക്കേഷൻ പഠിച്ച് അതുപോലെ ഇതെങ്ങനെയാണ് എന്നൊന്നും പഠിച്ചിട്ടൊന്നും നിന്നൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ തോന്നിയവാസം, ഇതുപോലെയുള്ള തോന്നിയവാസം യൂട്യൂബിൽ വന്നിട്ട് കാണിക്കരുത്. ഡോളർ വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെല്ലാം വഴികളുണ്ട്, ഇമാതിരി തോന്നിയവാസം പറയുകയാണ് വേണ്ടത്. ഒരുപാട് കുട്ടികളും അതുപോലെ തന്നെ ഫാമിലികളും കാണുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ ഇങ്ങനെ വന്നിട്ട് അങ്ങ് അലക്കുകയാണ്. ഇവിടെയുള്ള ഒരുപാട് യൂട്യൂബർമാരാണെങ്കിൽ അതിന് വലിയ തോതിലുള്ള പരസ്യവും നൽകുന്നു. എന്താണെന്ന് വെച്ച് ഇവർ പറയുന്നത് ഭയങ്കര ശരിയാണ്, അല്ല ഇവരാണ് ഭയങ്കര ടീച്ചർ, ഒരു മങ്ങ മണ്ണാങ്കട്ടിയല്ലോ ഇമാതിരി തോന്നിവാസം എന്ന് പറഞ്ഞാൽ പണ്ടേതോ ഇംഗ്ലീഷുകാരൻ എന്തോ പറഞ്ഞു എന്ന് കരുതിയിട്ട് അവൻ എന്തോ ഒരു സംഭവം ഉണ്ടാക്കി എന്ന് കരുതിയിട്ട് ഇത് യു കെയിൽ കിട്ടും അമേരിക്കയിൽ കിട്ടും എന്നുള്ള പോഴത്തരമായ സംസാരവും കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള യുവാക്കളെയും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ വാക്കും കേട്ടിട്ട് നാളെ എല്ലാവരും ഈ സാമാനത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ നിങ്ങളുടെയൊക്കെ കുടുംബം നശിച്ച് നാരായണക്കല്ലാവും. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ മക്കൾ മൂന്ന് പേർക്കും അവർക്ക് ഓരോന്ന്, അതുപോലെ തന്നെ ഇവർക്ക് ഓരോന്ന്, ഇങ്ങനെയൊക്കെ ഓർഡർ നമ്മൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തലക്ക് വെളിവില്ലാതെ എന്തൊക്കെയോ പറയുകയാണ്. യു കെയിൽ എവിടെയോ പോയിട്ട് എന്തോ പറയുന്നതെന്നല്ലാതെ നിങ്ങളൊന്നും ഇതൊന്നും കേട്ടിട്ടൊന്നും പഠിക്കണ്ട. കാരണം അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ ലിവിങ് ടുഗദർ അങ്ങനെയുള്ള മണ്ണാങ്കട്ട കൊണ്ട് ജീവിക്കാൻ കഴിയാതായിരിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലെയുള്ള ഊളകൾ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു യൂട്യൂബർമാരെ, നിങ്ങളൊന്നും ഇതൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. നമ്മൾ കാണുന്നില്ലേ, നമ്മുടെ ഈ നാട്ടിൽ ഒരു ഒരു സാമൂഹികമായ ഒരു അവ അവസ്ഥയുണ്ട്. അതാണ് നമ്മുടെ നാട്. നമ്മളൊരിക്കലും അമേരിക്കക്കാരനെ പോലെയൊന്നും ജീവിക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റൂലടോ. നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ഈ അമേരിക്കക്കാരൻ്റെ കൂടെ പോലെ ജീവിക്കണം, അവൻ്റെ അടുത്തേക്ക് പോകണം, എന്ത് മാങ്ങാത്തൊലിയാണ്. നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശ സംസ്കാരമൊന്നുമല്ല. നമ്മൾ മര്യാദയ്ക്ക് തുണിയുടുത്തി ജീവിക്കുന്നതും അതുപോലെ സാമൂഹികപരമായിട്ട് ജീവിക്കുന്നതും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ പോലെയൊന്നുമല്ല ജീവിക്കുന്നത്. പക്ഷെ അവരെക്കാട്ടി മുൻപന്തിയിൽ തന്നെയാണ് നമ്മൾ. പിന്നെ അമേരിക്കക്കാരൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഇല്ല മറ്റവൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, നമ്മളൊക്കെ ഇന്ത്യക്കാർ ചെയ്യുന്നതൊന്നും ശരിയല്ല. ഇത് എമ്മാതിരി തോന്നിയ വാസല്ലേ ഇതൊക്കെ കളിക്കുന്നത്. ഇത് പറയാനും പ്രോത്സാഹിപ്പിക്കാനും കുറേ ആളുകളും. ഞാൻ കുറച്ച് കാലം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ പലതരത്തിലുള്ള കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ ലിവിങ് ടുഗദറിൻ്റെ മേലെ നശിച്ചു പോയിട്ടുണ്ട്. ആദ്യത്തെ ചോരത്തളപ്പിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദറിലങ്ങ് കയറും. പിന്നീട് എല്ലാം നശിച്ച് നാരായണക്കല്ലായി, കുടുംബവും ഇല്ല കുട്ടികളും ഇല്ലാണ്ട് പല സിനിമാ താരങ്ങൾ. ഇതിനിടയ്ക്കൊരു സിനിമാ താരം കരയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ അഭിനയിച്ച നടന്മാരൊക്കെ കുട്ടികളും കുഞ്ഞുങ്ങളുമായിട്ട് കല്യാണത്തിനും അതിനൊക്കെ വരുമ്പോഴേ ഈ സ്ത്രീക്ക് ഇപ്പോൾ അറുപത്തി അറുപത് വയസ്സോട് അടുക്കുന്നു, ഇനിയും കല്യാണം കഴിച്ചിട്ടില്ല. മോഹൻലാലിൻ്റെയൊക്കെ നായികയായിട്ട് അഭിനയിച്ചതാണ് അവർ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളും കുട്ടികളുമായിട്ട് സന്തോഷത്തിലാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ അന്ന് കല്യാണം കഴിക്കാൻ വിടൂല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ കല്യാണം കഴിച്ചതാണ്. നേരെ മറിച്ച് മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കുന്ന നായികമാരെ കല്യാണം കഴിക്കാൻ വിടൂല. കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ മാർക്കറ്റ് പോയി, പിന്നെ നിങ്ങളെ സിനിമക്ക് വിളിക്കൂല, ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പണ്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമാക്കാർക്ക് കാര്യം തന്നെയാണ്. അതായത് സ്ത്രീകൾ കല്യാണം കഴിക്കാൻ പാടില്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കറ്റ് പോകും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർക്ക് കുടുംബമില്ല, കുട്ടികളുമില്ല, ഒരു തേങ്ങ കൊലയില്ല. മറ്റുള്ളവർ നടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സെറ്റിലായി അവർക്ക് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, അവർക്ക് സ്നേഹമുണ്ട്, എല്ലാമുണ്ട്. ഇവരൊക്കെ ഒറ്റപ്പെട്ടു പോയവരാണേ. ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭർത്താക്കന്മാർ വേണ്ട, മറ്റേത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ എല്ലാ സ്ത്രീകളും ഇത് ഓർഡർ ചെയ്തിട്ട് ഇതും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതെങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ സൊസൈറ്റി എവിടത്തേക്കാണ് പോകുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഇനി ഈ ഈ സ്ത്രീൻ്റെ വാക്കും കേട്ടിട്ട് ഇതൊന്നും ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാനോ നിൽക്കരുത്. ഇവരൊന്നും പറയുന്നതൊന്നുമല്ല സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിട്ട് സൂചിപ്പിച്ച് എല്ലാവരും എടുക്കുന്ന പൈസ തട്ടാനുള്ള ഏർപ്പാട് മാത്രമാണ്. ഈ കമ്പനിയോട് നല്ല രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല. കേരളത്തിലെ ജനങ്ങളെയും കൂടി എനിക്കൊന്ന് ഉത്തേജിപ്പിക്കാം എന്നുള്ള തരത്തിൽ പണ്ടൊരു പിന്നെ ബ്ലോഗർ ഉണ്ടായിരുന്നു, അവനാണെങ്കിൽ സ്റ്റാമിന വെക്കലായിരുന്നു പണി അവിടുന്ന്. എന്താണെന്ന് വെച്ചാൽ ഏതോ ഒരു സ്റ്റാമിന സേവർ അങ്ങനെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട മക്കളെ എന്ന് വിചാരിച്ച് കുറേ എണ്ണം ഇത് വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് ദൈവത്തിനറിയാം, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ എന്താണ്, അതൊക്കെ പിന്നെ പോട്ടെ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കുറേ ഗുളികകളും പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഗുളികകളൊക്കെ കുടിക്കാറുമുണ്ട്.
അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഇമാതിരി തോന്നിയ വാസങ്ങൾ ഇതുപോലെയുള്ള വൃത്തികെട്ട വീഡിയോസ് എന്ന് ഞാൻ പറയുള്ളൂ. ഈ കാണിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടായിരുന്നു ഇതിങ്ങനെ ചെയ്യാനാണ് അങ്ങനെ ചെയ്യാനാണ്, ഇതെന്താ വെള്ളേരിക്കപ്പെട്ടണ, ഇതെന്താ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയില്ല, അവരുടെ മുട്ടേന്ന് വന്നതും കേട്ടാണോ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഈ സമയം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പുല്ല് അപ്പുറത്തെ പറമ്പത്തുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് പോയിട്ട് പശു തിന്നോളുമായിരുന്നു. നമ്മൾ ഈ തീറ്റിക്കാനുള്ള ശ്രമമൊന്നും നടത്തണ്ട, ആ പശുവിനെ അറിയാം എവിടെ കിട്ടും പുല്ല് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ശരി, ആ സമയമാകുമ്പോൾ എല്ലാവരും ഇതിനെ പറ്റിയിട്ട് പഠിച്ചോളുമായിരുന്നു. അല്ലാതെ ഇതിന് ക്ലാസ് കൊടുത്ത് ആ ഉണ്ടോ, ഓ ആയോ, ഇതോ, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും നോക്കിയിട്ടൊന്നും അല്ല മറ്റു പലരും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വില കളയരുത്. പിന്നെ മറ്റുള്ളവരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര സംഭവമാണ്. ഇനി ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റീസിലെ അമ്മാവൻ എന്ന് വിളിക്കുമോ, ഇല്ലെങ്കിൽ തൊണ്ണൂറുകളിലെ നേരം വെളുക്കാത്തോ എന്ന് വിളിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ്. എനിക്ക് ആ പേടിയില്ല, എനിക്ക് അമ്മാതിരി പേടി എന്ന് പറയുന്നില്ല. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇമ്മാതിരി കൂറകളൊന്നുമല്ല. ഈ കൂറത്തരം കാണിക്കാനേ പാടില്ല. ഇപ്പോഴല്ലേ ഈ കൂറത്തരമൊക്കെ വന്നത്. ഇപ്പോഴെന്തൊക്കെ അലമ്പുകളാണ് സമൂഹത്തിൽ നടക്കുന്നത്. ഇപ്പം ഏതെങ്കിലും അച്ഛനോ അമ്മമാർക്കെന്ന് പറഞ്ഞാൽ സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? അവരുടെ മക്കൾ എവിടെ പോയി, എവിടെയാണ് അവരുടെ മക്കൾ എന്നുള്ള തരത്തിൽ അവർക്ക് ഭയം തന്നെയാണ്. ഒരുപാട് ഭയപ്പെട്ടുള്ള ഒരു ജീവിതമാണ് ഇന്ന് അവരൊക്കെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇമാതിരി തോന്നിവാസികളെയൊന്നും നിങ്ങൾ അങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കരുത്. അതായത് ഇവരൊക്കെ ഇത് പറഞ്ഞു പോകുന്നത് വയറ്റപ്പഴപ്പിന് വേണ്ടിയിട്ടാണ്. ഇവ നല്ല പൈസ വാങ്ങിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം രഹസ്യമായിട്ട് ഇപ്പം എല്ലാവരും നോക്കുന്നത് ഇതെവിടെ കിട്ടും, ഇതേപോലത്തെ സാധനം എനിക്കൊന്ന് വേണം, എന്നാൽ പിന്നെ കെട്ടക്കെട്ടെ എന്ന് പറഞ്ഞിട്ട് രഹസ്യമായിട്ട് ഇപ്പം എല്ലാവരും ഓർഡർ ചെയ്യലാണ്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇനിയിപ്പോഴും പറയും എനിക്ക് ഭർത്താവിനെ വേണ്ട, എനിക്ക് ഭാര്യയെ വേണ്ട, ഇങ്ങനെയൊക്കെ പറയാം പറയാൻ തുടങ്ങും ആൾക്കാർ. സമൂഹം നശിക്കൂടോ, നശിച്ചു സമൂഹം. മനസ്സിലായ? ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥരാകുന്നത് ഈ പാവം കുട്ടികൾ തന്നെയാണ്. അവർ ഇപ്പോഴും അച്ഛനും ഇല്ല അമ്മയും ഇല്ലാത്ത ഒരു സ്ഥിതിയിൽ പിന്നെ അങ്ങോട്ടങ്ങ് നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇമാതിരി തോന്നിയവാസമുള്ള വീഡിയോസും എടുത്ത് ഇടാതിരിക്കുക. എന്തുപകാരമാണ്? മനസ്സിലായ? എന്തുപകാരമാണ് ഇതിനെക്കൊണ്ട്? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനിയിപ്പോഴേ അത് ഉപ ഉപയോഗിക്കുന്ന രീതി എന്തോ ഭാഗ്യത്തിന് കാണിച്ചിട്ടില്ലേ എൻ്റെ മറ്റേ നമ്പ്യാറെ, ഇനി അതും കൂടി കാണിച്ചേക്കല്ലേ. നമ്പ്യാറ ഈ കമ്പനി കാണാതെ ഭാഗ്യമായി. എന്താ കാരണം എന്നറിയാം? നമ്പ്യാറെ കണ്ടിട്ടുണ്ടെങ്കിൽ കമ്പനി നമ്പ്യാറെ ഏൽപ്പിച്ചേനെ ഈ സാധനം ഒന്ന് ഉപയോഗിച്ച് കാണിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട്. മനസ്സിലായിരുന്നു? കാരണം ഇൻസ്റ്റഗ്രാമിൽ മുഴുവൻ തുണിയില്ലാണ്ട് നടക്കല ആ സ്ത്രീയുടെ പണിയായിരുന്നു. എന്നിട്ട് പറയുകയാണ് എൻ്റെ മക്കളും ഭർത്താവും പറഞ്ഞിട്ട് എങ്ങനെ നടക്കുന്നു, ഒരു ഉളുപ്പുമില്ലാതെയായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കുറേ കൂറകൾ ഇവരൊക്കെ സെക്സ് എഡ്യൂക്കേഷൻ നടത്തുന്നതെന്നാ പറയുന്നത് പറയുന്നത്. അതായത് എല്ലാ കാര്യവും കാണിച്ചിട്ട് നടന്നിട്ട് പറയും നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ അന്ന് നടത്തുന്നത്. പണ്ടൊക്കെ നമ്മൾ മറ്റേ ലാബിൽ പോണായിരുന്നു. നമ്മൾ പത്താം ക്ലാസ്സിലും പഠിക്കുമ്പേ ഈ മനുഷ്യന്മാരുടെ മറ്റേ സ്കെൽട്ടനിൽ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ടാവില്ലേ, അവിടെ നിന്നാണ് നമ്മൾ ഇതാണ് മനുഷ്യൻ്റെ ഇതാണ് എല്ലാം മനസ്സിലാക്കുന്നത്. ഇതങ്ങനെയല്ല, ഇത് ഒരുത്തി വന്നിട്ട് ഇങ്ങനെ എല്ലാം അയച്ചു തന്നിട്ട് പറയുകയാണ് ഇതാണ് സെക്സ് എഡ്യൂക്കേഷൻ.
അങ്ങനെയുള്ള കുറേ കൂറകൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിറ്റികളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം തുപ്പി ആട്ടിയിട്ട് അങ്ങ് വിടുക, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. അല്ലാതെ എന്താ പറയേണ്ടത്, ഞരമ്പുകളെ സൂചിപ്പിക്കുന്ന ഇവരെ പോലെയുള്ള ആൾക്കാർ എന്ത് പറയാനാണ്? ഒരു സാമാനവും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്താൽ ഇത് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ, ഇവിടെ അവിടെ തൊട്ട് കഴിഞ്ഞാൽ എന്ത് വൃത്തികെട്ട പരിപാടിയായിരുന്നു. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണമായിരുന്നു, ലൈക്ക് അടിക്കാൻ. ഇതൊക്കെ പണ്ടേ വരേണ്ടതായിരുന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പീഡനം ഉണ്ടാവില്ല. ആരോടോ പറഞ്ഞ് പീഡനം ഉണ്ടാവില്ല എന്ന്? പീഡനം ഇല്ലാതെ നിൽക്കേണ്ട കിരീടം പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ ഒരു നിയമം വരണം, പേടിപ്പെടുത്തുന്ന ഒരു നിയമം വരണം. എന്നാലും മാത്രമേ ഈ പീഡനം ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഞാൻ സദാചാരവാദിയോ അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും അല്ലെങ്കിൽ വാങ്ങിക്കുന്നവർ വാങ്ങിച്ചോ, വാങ്ങിക്കുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല. അതായത് ഇനി വാങ്ങിച്ച് കരുതിയിട്ട് എനിക്കൊന്നും സംഭവിക്കാനുമില്ല. അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കേണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം വിട്ടുകളയുക. അതന്നെ അമേരിക്കയല്ല, ആദ്യം തന്നെ ആലോചിച്ചോ, ഇത് കേരളമാണ്. അമേരിക്കയും കേരളവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് മക്കളെ. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ സ്റ്റൈലിലെ ജീവിതമാണ്. അല്ലാതെ പിന്നെ നിങ്ങൾ ഈ അറബികളെ കണ്ടിട്ടുണ്ട്, അവരൊരാളെ അനുകരിക്കൂലല്ലോ, ഒരാളെ അനുകരിക്കൂല. അവരതുകൊണ്ടല്ലേ ഇപ്പോൾ ആ വെള്ള പിന്നെ തോപ്പും അതുപോലെ തന്നെ തലയെ കെട്ടും വെച്ച് നടക്കുന്നത്. അല്ലാതെ അറബികൾക്ക് ഇത് പണ്ടത്തെ വേഷമാണ്. ഇപ്പം ഞാൻ നമ്മളെ കാണുന്നില്ല ഈ മുണ്ടുടുത്തിട്ട് നടക്കുന്നത്, ഇത് നമ്മളെ നമ്മളെ വേഷമാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുപോലെ നമ്മൾ നിൽക്കണം. എന്തിനാണ് വെറുതെ മറ്റുള്ളവനെ അനുകരിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഓൻ്റെ നല്ല ശീലം എന്തെങ്കിലും കൊണ്ടങ്ങ് അനുകരിച്ചോ, അല്ല ഈ ഷഡ്ഡിയും പ്രൈസറും ഇട്ടിട്ട് കടൽ തീരത്ത് പോയി കിടക്കണം, ഇല്ലെങ്കിൽ വെയിൽ കൊള്ളണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇപ്പോൾ കോവളത്ത് പോയിട്ട് ഇംഗ്ലീഷുകാർക്ക് കിടക്കാം, ഒരു മലയാളിക്ക് കിടക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ. ഇനി ആ കോവളത്ത് കിടക്കുമ്പം തന്നെ ആ ഞരമ്പുകൾ അസുഖം നിങ്ങൾ കണ്ടതല്ലേ? ഇതാണല്ലോ ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി തോന്നിയവാസമുള്ള വീഡിയോ ഒന്നും നിങ്ങൾ വെറുതെ കിടന്നിട്ട് പ്രോത്സാഹിപ്പിക്കരുത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആ ലൈക്ക് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് അമർത്തിയേ. എന്നാ വരുന്നേ.